നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ എല്ലാ ചാനലിലും ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് BJPയുടെ യുവാക്കളുടെ ഹരമായ അല്ലെങ്കിൽ പ്രസംഗങ്ങൾ കൊണ്ട് കോരിത്തെരിപ്പിച്ചിട്ടുള്ള സന്ദീപ് ജി. സന്ദീപ് ജി ഇന്നിപ്പം ജി അല്ല, സന്ദീപ് ജി ഇപ്പം ത്രിവർണ പതാക കഴുത്തിലണിഞ്ഞ് കോൺഗ്രസിന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ള ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പൊ എല്ലാ മാധ്യമങ്ങളിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അവസര രാഷ്ട്രീയമാണ്. കാരണം ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ആ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് പോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മറുകണ്ഠം ചാടും, പിന്നെ അത് കഴിഞ്ഞ് മറ്റേ കണ്ടം ചാടും. അങ്ങനെ ചാടിപ്പോയിട്ടുള്ള ഒരുപാട് മഹാന്മാരെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും സന്ദീപ് ജി കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് BJP എന്ന് പറയുന്ന ഈ വർഗീയ പ്രസ്ഥാനത്തോടു കൂടി യോജിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള BJPയുടെ എല്ലാമായിട്ടുള്ള കേരളത്തിൽ BJP ഇത്രയധികം വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ള അഹോരാത്രം പണിയെടുത്തിട്ടുള്ള സുരേന്ദ്രൻ ജിയുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ വിശ്വസ്തൻ എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ സന്ദീപ് ജി. എന്തായാലും സന്ദീപ് ജി ഇപ്പം ജി ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ത്രിവർണ പതാക കഴുത്തിലണിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും കാവി പുതച്ചായിരുന്നു കടന്നുകൊണ്ടിരുന്നത്. കാരണം അത്രത്തോളം ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഈ ഒരു വ്യക്തിയെ, ഈ സന്ദീപ് എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ഒരു കാലത്ത് BJP പൊക്കിക്കൊണ്ട് നടന്നിട്ടുള്ള ആൾക്കാരെല്ലാം ഇന്ന് അദ്ദേഹത്തെ എവിടെ കിട്ടിയാലും പച്ചത്തെറിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഭാഗമായി മാറിയത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ കോൺഗ്രസിന് ദോഷം ചെയ്യുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം പറയാം. ഒരുപാട് കാര്യങ്ങൾ സന്ദീപ് ഈ കോൺഗ്രസിന്റെ ഭാഗമായതിനു ശേഷം പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. സുരേന്ദ്രനെയും BJPനെയൊക്കെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള സന്ദീപ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ 2-3 കമന്റുകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. അതായത് പല ആൾക്കാരും എഴുതുന്ന കമന്റുകളാണ്. തെറ്റുകൾ തിരുത്താനുള്ളതാണ്, അഭിവാദ്യങ്ങൾ സന്ദീപ്. ഇന്നു മുതൽ സന്ദീപ് വാര്യരെ മനുഷ്യനായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. പിന്നെ ഒരാൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇനിയെങ്കിലും നിങ്ങൾ ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക സുഹൃത്തെ, ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ ആവരുത്, ഏത് പാർട്ടി ആയാലും കുഴപ്പമില്ല, വർഗീയത പറയാതിരുന്നാൽ മതി. അതായത് ഇവരുടെയൊക്കെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പച്ചക്കിരുന്നുകൊണ്ട് വർഗീയത പറയും. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയൊക്കെ ആ പാർട്ടിയുടെ ഭാഗമായിരുന്ന സമയത്തൊക്കെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സന്ദീപ് ജി. എന്തായാലും നമുക്ക് സന്ദീപ് ജിയുടെ ഈ കോൺഗ്രസിലേക്കുള്ള ആ ഒരു കയറ്റം അത് കോൺഗ്രസിന് എത്രത്തോളം പ്രയോജനം ചെയ്യും, അല്ലെങ്കിൽ അത് കോൺഗ്രസിന് എത്രത്തോളം ഗുണമാകുമെന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
എന്താ പറയാ, അന്തസ്സും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് ആ ത്രിവർണ്ണ ഷോൾ ഞാൻ അണിഞ്ഞിട്ടുള്ളത്. അത്യധികം അഭിമാനമുണ്ട്, സന്തോഷം. എങ്ങനെയാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടാതെ പോയതെന്നും ജാവദേക്കർ വിളിച്ചാൽ സുരേന്ദ്രൻ ഫോൺ പോലും എടുക്കാറില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് അദ്ദേഹം.
ഇന്നലെ കൃഷ്ണകുമാർ അവരുടെ അനിയനാണ്, എനിക്ക് അനിയനാണ് സന്ദീപ്, എനിക്ക് അനിയനാണ്.
എന്താണ്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ഫേക്ക് ക്യാരക്ടറാണ്. അഭിനയിക്കാൻ നന്നായിട്ട് അറിയുന്നയാളാണ്. അത് പാലക്കാട്ടുകാർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ അഭിനയത്തിനുള്ള മറുപടി ഇത്തവണ അദ്ദേഹം ഒരു നല്ല നടനല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി.
എത്ര വോട്ടിന് തോക്കും?
അതെ, കൂടുതൽ BJP CPM പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിക്കോ കോൺഗ്രസിലേക്ക്?
എത്ര വോട്ടിന് തോക്കും BJP ഇവിടെ?
വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളുകളാണ്.
അതെ, കാരണം
നജീബും ഞാനും തമ്മിലുള്ള സൗഹൃദം നിങ്ങൾക്കറിയോ?
പറഞ്ഞോളൂ.
നജീബും ഞാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെന്താ?
കഴിഞ്ഞ വോട്ട് ചെയ്താണോ?
അല്ല, ഞാൻ എന്റെ വോട്ട് അവിടെയല്ല, എന്റെ വോട്ട്
പെരിന്തൽമണ്ണയിലേക്ക്
കഴിഞ്ഞ തവണത്തെ വോട്ട് സംശയത്തിൽ
ഇല്ല. ഞാൻ ഒരു ചർച്ചയ്ക്കും പോയിട്ടില്ല. ഞാൻ CPM നേതാക്കളുമായും കോൺഗ്രസ് നേതാക്കളുമായും ചർച്ച നടത്തിയത് മുഴുവൻ മാധ്യമങ്ങളിലാണ്, BJPയുടെ വക്താവ് നിലയിൽ.
താങ്കൾ ഏറ്റവും കൂടുതൽ വിമർശിച്ച രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഒറ്റ വാക്കിൽ.
സന്ദീപ്, കൂടുതൽ താങ്കൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്.
ഈ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിലേക്ക് ആർക്കും കടന്നു വരാം. ഇവിടെ ആരും ആർക്കും മുന്നിലും വാതിൽ കൊട്ടിയടച്ചിട്ടില്ലല്ലോ. വരട്ടെ, ആർക്കെങ്കിലും എന്നെ ബന്ധപ്പെടണമെങ്കിൽ ബന്ധപ്പെടാം. എല്ലാവരുടെ കയ്യിലും എന്റെ ഫോൺ നമ്പർ ഉണ്ട്, അവർക്ക് ബന്ധപ്പെടാം.
താങ്കൾ
സ്വാഭാവികമായിട്ടും അവർക്ക് കോൺഗ്രസിലേക്ക് വരണം.
അതിനുവേണ്ടി ഒരു പ്രവർത്തനങ്ങൾ നടത്തും.
അല്ല, സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അതിന് സ്വാഭാവികമായിട്ടും വേദി വരും.
ഈ സന്ദീപിനെ പല പാർട്ടിയിൽ അസ്വസ്ഥത നിൽക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. താങ്കളുമായി നല്ല റാമ്പിലുമാണ്. അത്തരം ചില മൂവ്മെന്റുകൾ ഇനി സന്ദീപ് വന്നു കഴിഞ്ഞാൽ ഒരു പാലിടുവോ?
നോക്കുക, അവർ സീനിയർ നേതാവാണ്. അവർക്ക് സംഭവിച്ചുള്ള കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്.
സന്ദീപ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്ത് പറയും?
ശോഭയോടൊരു മോശം ട്രീറ്റ്മെന്റാണ് നടത്തിയിരുന്നെന്ന് ആക്ഷേപമുണ്ടോ?
രാഹുൽ ഗാന്ധി രാജ്യത്ത് മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് BJPയുടെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും BJPയുടെ ഭാഷയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് രാജ്യത്തിന് ഒരു പ്രതീക്ഷയുള്ളത്, രാജ്യത്ത് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിച്ച് വരുന്നത് പ്രതിപക്ഷ ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. ഒരു ഓട്ടോക്രാറ്റിക് സിസ്റ്റത്തിലല്ല, ഏകാധിപത്യ രാജ്യത്തല്ല ഞങ്ങൾ ജീവിക്കുന്നത് എന്നൊരു തോന്നൽ ഇപ്പൊ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ തോന്നൽ ഉണ്ടാക്കിയ മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി.
എഴുതിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇനി ഡിലീറ്റ് ചെയ്യൂ?
അല്ല, അത് നമുക്ക് ആലോചിക്കാം. കൊടകര കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അന്നത്തെ കർണാടകയിലെ അന്നത്തെ സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ റിപ്പോർട്ട് എന്റെ കൈവശമൊന്നുമില്ല. ആ റിപ്പോർട്ട് പ്രകാരം കേന്ദ്ര BJP നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം പാർട്ടിയുടെ ഫണ്ട് സ്വന്തം പാർട്ടിക്കാർ തന്നെ അടിച്ചു മാറ്റി.
അല്ല, ഇങ്ങനെ തലച്ചോറായിട്ടൊക്കെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നത് അങ്ങനെ സാധ്യത അല്ല, അവർക്ക് വ്യക്തിപരമായി ബന്ധമുള്ള മേഖലയാണ് തൃശ്ശൂർ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതൊന്നും എനിക്കറിയില്ല, അല്ല, ഇനി അവർ പറയട്ടെ ബാക്കി.
ഈ
BJPക്കകത്ത് ജെ സുരേന്ദ്രന്റെ ഒരു അപ്രമാദിത്വമാണ് നടക്കുന്നത്. മറ്റു ശബ്ദങ്ങൾക്കൊന്നും സ്പേസ് ഇല്ലാത്ത തരത്തിലേക്ക് BJP മാറുന്നു.
അല്ല, അത് എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്നുള്ളതാണ് കഴിഞ്ഞ 3.5 വർഷമായിട്ട് അവിടെ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ പ്രതിഷേധമുള്ള ഒരുപാട് മനുഷ്യർ അതിനകത്തുണ്ട്. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്, പാവങ്ങളുണ്ട്. ആ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വലിയ പ്രതിഷേധമുണ്ട്, നിരാശയുണ്ട്. ഇന്ന് ഈ കാണുന്ന ആളുകൾക്ക് പലർക്കും സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം. പക്ഷെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന ബോധ്യം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് 100% അറിയാം.
BJP ക്യാമ്പിൽ വളരെ സജീവമാണ്.
എന്താ സംശയം? ഇവിടെ പ്രിയ അജയനെ ഇവിടുത്തെ ചെയർമാൻ സ്ഥാനത്ത്, ചെയർപേഴ്സൺ സ്ഥാനത്ത് എങ്ങനെയാണ് മാറ്റിയത്? മൂത്താൻ സമുദായം എന്ന് പറയുന്ന സമുദായം കേരളത്തിലെ BJPയുടെ നട്ടെല്ലാണ്, എല്ലാ കാലത്തും സംഘപരിവാറിന്റെ നട്ടെല്ലാണ്. ആ സമുദായത്തിന് ഒരു പെൺകുട്ടി, MBA ബിരുദധാരിയായ ഒരു പെൺകുട്ടി ഉന്നതമായ വിദ്യാഭ്യാസം നേടി നല്ല രാഷ്ട്രീയ അറിവ് നേടി മുന്നോട്ട് വന്ന് അവരെ ഇവിടെ ചെയർപേഴ്സണായിട്ട് കൊണ്ടുവരുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ഭാര്യ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടതല്ലേ? അതൊരു എന്താ പറയുക, അത് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നടപടി എടുക്കേണ്ടതാണ്. ഇത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം അവരെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടായി. ഒരു സമുദായത്തിനെതിരായിട്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചത്? എങ്ങനെയാണ് സമുദായം പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനം ഡിലീറ്റ് ചെയ്തു? നിങ്ങൾക്കറിയാം, കാലങ്ങളായി BJPയോടൊപ്പം നിന്ന മൂത്താൻ സമുദായത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഈ നേതൃത്വം ചെയ്തിട്ടുള്ളത്. അഭിപ്രായം ജനം TV Arun അല്ലല്ലോ പറയുന്നത്. സമുദായത്തിന്റെ അഭിപ്രായം അരുണിന്റെ കല്യാണത്തിന് മൂത്താന്തറ ക്ഷേത്രത്തിൽ ഞാനും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ സമുദായത്തിൽ അരുണിനേക്കാൾ കൂടുതൽ എനിക്കറിയുന്നവരുണ്ട് അല്ലെ? അരുണിന്റെ കല്യാണം മൂത്താന്തറ കണ്ണകിയമ്മ ക്ഷേത്രത്തിലായിരുന്നു ഒരു 2 മാസം മുമ്പ്. ഞാനും ആ കല്യാണത്തിനുണ്ടായിരുന്നു. അന്ന് അവിടെ ആരൊക്കെ എന്നെ സ്വീകരിച്ചു എന്നൊക്കെ ജനം ടിവിയുടെ അരുൺ അറിയാം. അതുകൊണ്ട് ഈ നരേന്ദ്രമോദിയെ മാറ്റി ഇലക്ഷൻ മത്സരിക്കാൻ പറ, വ്യക്തിയാണോ പ്രസ്ഥാനം? അപ്പൊ നോക്കാമല്ലോ. എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്.
എന്താ
ആ അഭിപ്രായം എന്താണെന്ന് അറിയാലോ. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്.
അങ്ങനെ ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞത്. ആവശ്യം ചോദിക്കേണ്ടത്.
എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ സന്ദീപ് ജി ത്രിവർണ പതാക ആ ഷോള് കഴുത്തിലേക്ക് അണിഞ്ഞ് കോൺഗ്രസിന്റെ ഭാഗമായി മാറിയിരിക്കുന്നത്. ഇത് എത്രത്തോളം കോൺഗ്രസിന് പ്രയോജനം ചെയ്യും എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അഭിപ്രായപ്പെടുക. എന്തായാലും സന്ദീപിനെ പോലെ യുവനിരയിൽ കുറച്ചൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളാണെങ്കിലും ആ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് എന്താണെങ്കിലും ആ പ്രസ്ഥാനത്തിന്റെ ആ ചട്ടക്കൂടിൽ നിന്ന് മറുപടി പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ആ ഒരു പ്രസ്ഥാനം വർഗീയതയുടെ കാളകൂട വിഷം നിറഞ്ഞ ഒരു പ്രസ്ഥാനം തന്നെ. അപ്പൊ അതിലേക്ക് പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ ഇതിനകത്തേക്ക് കുഴിയിലേക്ക് വീണ് കഴിഞ്ഞാൽ അവന്റെയൊക്കെ ഫിലമെന്റ് കട്ടായി പോകും. പിന്നെ അതിൽ നിന്ന് റിലീഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്നെ മാറി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും പല ആൾക്കാരും ഇട്ട കമന്റുകൾ പോലെ ഇനി നിങ്ങൾ നല്ലൊരു മനുഷ്യനായി മാറുക, നല്ലൊരു രാഷ്ട്രീയ നേതാവായി മാറുക. വർഗീയത എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ വർഗീയത എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റുക. അത് മാത്രമേ എനിക്കും ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. എന്തായാലും ഗാന്ധിനെയൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ആള് അതേ നാവ് കൊണ്ട് തന്നെ തിരുത്തി പറയേണ്ട ഒരു ഗതികേട് ഇന്ന് സന്ദീപിന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ BJPയിലുള്ള പല ആൾക്കാർക്കും ഇത് തിരുത്തി പറയേണ്ട ഒരു അവസരം തന്നെ ആയിരിക്കും. അതിന്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് ഇപ്പൊ സന്ദീപിനെ കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തിരുത്തി പറയിപ്പിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഇതിനകത്ത് സന്ദീപ് ഉന്നയിച്ചിട്ടുണ്ട്. കാരണം സുരേന്ദ്രനെ കുറിച്ചിട്ട് പറയുന്ന കാര്യം അദ്ദേഹം ഒരു ഫേക്ക് ക്യാരക്ടറാണ്, നല്ലൊരു നടനല്ല എന്നാണ്. സത്യത്തിൽ ഈ സുരേഷ് ഗോപിക്ക് പറ്റിയതും ഇതൊക്കെ തന്നെയാണ്. എന്തായാലും കാലം തെളിയിക്കും. കാലത്തും വർഗീയത വെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഇനിയെങ്കിലും സന്ദീപ് നല്ലൊരു മനുഷ്യനായിരിക്കും, നല്ലൊരു രാഷ്ട്രീയ നേതാവായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് എത്രത്തോളം ഫലം കാണണം എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയൊരു ശുഭ വാർത്ത തന്നെയാണ്. ഇപ്പം സന്ദീപിനെ പോലുള്ള ഒരാൾ ഇപ്പം കോൺഗ്രസ്സിൽ വന്നതുകൊണ്ട് കേരളത്തിലെ BJP പ്രവർത്തകരെല്ലാം സന്ദീപിന്റെ പിന്നാലെ പോകുന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം വരും ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന കേട്ടു. അതുപോലുള്ള സാധനങ്ങളൊക്കെ ഈ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കഷ്ടകാലം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു ബാക്കി ഈ കളികൾ. എന്തായാലും വെയിറ്റ് ആൻഡ് സി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice TV entertainment.